Hello, baby boy. Baby boy.
പിന്നെ ആരുമില്ല അല്ലേ?
അതെ.
തെരഞ്ഞു വരിക അങ്ങനെ ഒന്നുമില്ല അല്ലേ?
തന്നെ എന്താണ് ഇതിന്റെ ഹിസ്റ്ററി?
കാരണം അത് ഗവൺമെന്റ് ഏറ്റെടുത്ത് ആ അത് കൊണ്ടുപോകും.
നമ്മളിതിനെ പ്രത്യേക സ്ഥലം ഉണ്ടല്ലോ ഇപ്പൊ നമുക്ക്.
ഇവിടെ അതില്ല.
നമ്മളെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ ഉണ്ട്. ഇവിടെ പറഞ്ഞിപ്പോ സൗദി നാഷണാലിറ്റി ആക്കുവാണ് ഇവര്.
ആക്കും അല്ലേ?
ഗവൺമെന്റ് ഒരു ആക്ടിവിറ്റി ഉണ്ട്.
ആ.
Come, baby.
അപ്പൊ ഭയങ്കര ആക്റ്റീവാണ് ആളെ, ഭയങ്കര.
വിരല് വാരിട്ടേ.
ഗോ ഗോ താ താ താ.
ഹായ്.
നാല് പ്രാവശ്യം വന്നപ്പോൾ ഉറങ്ങിയായിരുന്നു. നാളെ ഞങ്ങൾ വന്ന് നോക്കി കിട്ടിയത് പിന്നെ.
അന്ന് പറഞ്ഞേ. ആ ശരി. ഓൻ ഭയങ്കര ഉഷാറാണ്.
Bigat. Ay.
Hey,
Hi, ma'am.
say hi. Assalamu alaikum. How are you?
ഇവന് മലയാളമൊക്കെ അറിയോ?
ഇല്ല, ഇംഗ്ലീഷ് അറിയാം. Filipino, you can speak Filipino,
ആ, ഇവരുടെ കൂടെ ആയതുകൊണ്ടാണ് അല്ലേ?
English, Tagalog, Arabic, Tulu, oh, sir.
Tagalog, Arabic.
Can do. Can speak.
hello,
Make the another photo.
ആ,
Yes. Assalamu alaikum. How are you? Hi. Huh?
sister, come from sister.
Sam? Mabuhay.
Let them come to front.
Mabuhay. Welcome.
ഇത് എങ്ങനെയാ കുട്ടികളൊക്കെ ഇങ്ങനെ കിട്ടുമെന്നുള്ളത്?
Sleepy.
അത് ഭയങ്കര സംഭവമാണ്. എനിക്ക് ഭയങ്കര ആക്റ്റീവാണ് അവനെ. He is everything okay. He doesn't have any problem, no?
No, sir.
No, before we have one baby at the hand problems and that
Ah, that is Jamila. That is Pakistani.
Pakistani, but they took, huh? But this nobody's coming still now?
Parents took.
Huh?
No, nobody.
Okay. I think one of you take this if you want.
I will take the Philippines.
<laughs> Hey, how are you? Hey, yeah, you know who is this?
You say hi.
Hey, hi, salam കൊടുക്ക്.
Salam. Salam.
ആ
ആ, എല്ലാരോടും നല്ല കമ്പനിയാ തോന്നുന്നു അല്ലേ?
ഭയങ്കരാണ് എല്ലാരും വലിയ.
Marunong magbasa. Walking.
അൽഹംദുലില്ലാ. Hey, what?
Say hi. Flying kiss.
Flying kiss.
Flying kiss ba? Good morning.
Good morning.
Sabi mo, good morning.
Hey, good morning. How are you?
Sleepy?
അതാ fantastic. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമുക്ക് ഒരു ഫോട്ടോ എടുക്കണം.
അതിൽ കുറെ മുട്ടായി ഉണ്ട്, അവന് കൊടുക്കായിരുന്നു അല്ലേ വണ്ടിയിൽ?
എന്താ മുട്ടായി ഉണ്ടോ?
ആ, ഒരു കവറിലുള്ള
കൊടുക്കാം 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 കൊടുക്കാം.
Sleep ka pa.
ഏയ്
പിന്നെ എത്ര 4 വർഷം 2 വർഷമായിട്ട് ഇവര് നോക്കുകയാണ്.
ഏയ്,
Hello.
ആ ബോക്സൊക്കെ ഉള്ള ചോക്ലേറ്റില്ലേ, അതൊക്കെ അവനോട് കൊടുക്കായിരുന്നു.
ആ, കൊടുക്കാം.
നമ്മളെന്താ കാണിക്കാൻ അവർ കാണിക്കും.
ഞങ്ങളെ നിങ്ങളിതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയും. ഇത്ര വർഷമായിട്ട് ഈ കുട്ടി ഇവിടെ.
ആക്ച്വലി പിന്നെ ഈ കുട്ടി നമ്മളടുത്ത് വന്നിട്ട് 2 വർഷമായി. ഇത് ഫാദറും മദറും ഒക്കെ ഉണ്ടായിരുന്നു.
അസംബ്ലിക്കാ ജമാൽക്ക,
അവർ ഈ കൊച്ചിനെ ഇവിടെ പിന്നെ ഉപേക്ഷിച്ച് പോയതാണ്.
ഉപേക്ഷിച്ച് പോയതല്ലേ?
മറ്റേ വണ്ടിയിൽ മുട്ടായി ഉണ്ട്, അതൊന്ന് ഈ കുട്ടിക്ക് കൊണ്ടുവരാൻ.
പക്ഷേ പിന്നെ നമുക്ക് ആളെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ പെട്ടെന്ന്
ജമാൽക്കാട് ജമാൽക്കാട്
പ്രസവിച്ച കൂടെ ആയിരുന്നു.
പ്രസവം ഇവിടെ തന്നെ
പറയും.
പ്രസവിച്ച് കുട്ടീനെ
പ്രസവിച്ചും ഒക്കെ വിട്ട് അങ്ങനെ അങ്ങനെ പോയതാണ്.
ഓ ഇതേപോലെ നമ്മൾ നോക്കുമല്ലോ, അങ്ങനെ ഇവിടെ കിടത്തിയ ഒരു സംഭവിച്ചല്ലേ?
ആ അങ്ങനെ അങ്ങനെ ആയതാണ്, അങ്ങനെ ഒരു സാധനം കൊടുത്താണ്.
അപ്പോൾ പിന്നെ ഇതിലെ ഫാദറും മദറൊക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് അറിയും ചെയ്യും കൊച്ചുവിടെയാണെന്നുള്ളതൊക്കെ. പക്ഷെ അവർ എന്താ ചെയ്യുക, അവരിങ്ങോട്ട് വരുന്നില്ല. നമുക്ക് അവരെവിടെയെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവ് കിട്ടുന്നില്ല. അങ്ങനെ കുടുങ്ങി കിടക്കണേ. ഏതായാലും ഇപ്പോൾ 2 വർഷമായി. അപ്പോൾ നമ്മളിനി അടുത്ത ഇതിനെ പിന്നെ ഈ ഗവൺമെൻറ് ഈ സ്ഥാപനത്തിൽ ഏൽപ്പിച്ചിട്ട് അതാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ നമുക്കൊരു പിന്നെ അടുത്ത ഏതെങ്കിലും ഗവൺമെൻറ് ഈ അതോറിറ്റി ഉണ്ട്, ഇവർ ഈ കൊച്ചിനെ കൊണ്ടുപോയിട്ട് ഓനെ ഇവിടുത്തെ നാഷണാലിറ്റി കൊടുക്കും.
ഉം ഉം.
അങ്ങനെ പിന്നെ ഓന് സൗദി നാഷണലായിട്ട് വളരും. അങ്ങനെ കുറേ കുട്ടികളോട് വളർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട് അങ്ങനെ ഉമ്മയും വാപ്പയും ഇല്ലാതെ പുറത്തുനിന്ന്.
ഈ സാധാരണ ഹോസ്പിറ്റലൊന്നും ഇതുപോലുള്ള സൗകര്യമൊന്നും ചെയ്യൂലല്ലോ.
ഇല്ല,
ഇങ്ങനെ എന്തെങ്കിലും കണ്ടവർ ഒഴിവാക്കാനല്ലേ നോക്കുള്ളൂ.
അത്ര തന്നെ ഉള്ളല്ല. ഇവിടെ നമുക്ക് അൽഹംദുലില്ലാ അവർ ഇത് നമ്മളെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് എടുക്കണം. ഇങ്ങനെ സാധാരണ എപ്പോഴും എല്ലാ കൊല്ലവും ഉണ്ടായിരുന്നു.
അല്ല, അതാണ് നിങ്ങളുടെ വിജയം, ഒരു വലിയൊരു ഇതാണ്. കാരണം എന്താ വെച്ചാല് ബിസിനസ് അല്ലല്ലോ നിങ്ങൾ ചെയ്യണത്.
അൽഹംദുലില്ലാ,
ബിസിനസ്സിനേക്കാൾ അപ്പുറത്തേക്ക് ഇതുപോലുള്ളതൊക്കെ കാണുമ്പോൾ
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതിനു മുമ്പ് ഒരു വേറൊരു കുട്ടി വന്നില്ല, ഒരു 4 വർഷം കിടന്നു. ഇതേമാതിരി ഒരു നോമ്പിനാ വന്നത്. അങ്ങനെ ഒരു അബ്യൂസ് ചെയ്തിട്ട് കുറേ ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ ഞാൻ നാട്ടിലാണ്, അങ്ങനെ വിളിച്ചവിടെ അഡ്മിറ്റ് ചെയ്ത് 4 മാസം ആ കൊച്ചിനവിടെ കിടത്തി. അത് ആ ഒരു കുട്ടി വന്നില്ല. പക്ഷെ അതിന് കുറേ ആൾക്കാർ അന്നുണ്ടായിരുന്നു. പക്ഷെ അവസാനം ആ കൊച്ച് സുഖമില്ലാതായി പോയി, വളരെ വീക്കായി പോയി. അങ്ങനെ ആ കുട്ടി ഇവിടുന്ന് മരിക്കണ്ടായത്. പക്ഷെ പിന്നെ ഗവൺമെൻറ് അത് മാറിയൊക്കെ
നമ്മുടെയൊക്കെ നാട്ടില് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒന്നാമത് ട്രീറ്റ്മെന്റിന് മുന്നേ തന്നെ പൈസ അടക്കണം.
ആ
അതല്ലെങ്കിൽ ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ രോഗിനെ പുറത്തു കൊണ്ട് കടത്തും. അങ്ങനെയൊക്കെ ഒരു സാഹചര്യമാണ് നാട്ടിലെ ആശുപത്രിയിൽ.
പക്ഷെ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യില്ല.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ അങ്ങനത്തെ രോഗികളാണെങ്കിൽ നമ്മുടെ മനസാക്ഷിക്ക് അനുസരിച്ചിട്ട് അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ വലിയ കാര്യമാണത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. Thank that is a great. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. Thank you. നമുക്ക് ഇവരെ
ഈ
ഇതൊക്കെ ഇപ്പം ഇന്ന് പ്രസവിച്ചാണ്. Like this today delivery, no born, today born.
Yes, sir. Yes, sir. Yes.
Hello,
ആ
Yes.
അത് ഉറങ്ങി എണിച്ചതും തുടങ്ങി ആക്റ്റീവായി.
അവന് മുട്ടായി എന്തെങ്കിലും കൊടുക്കണ്ടായിരുന്നു അല്ലേ?
മിഠായി ഉണ്ട്, വണ്ടിയിലുണ്ട്.
ഇനിയിപ്പോൾ അത്
ഫിറോസ്കാ
പറഞ്ഞു പറഞ്ഞു
Say hi.
മിഠായി.
ആ പറഞ്ഞു പറഞ്ഞു അവർക്ക് ഇപ്പോൾ കൊണ്ടുവരും, ഇപ്പോൾ കൊണ്ടുവരും, ഇപ്പോൾ കൊണ്ടുവരും.
അവരെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളതാ. What is your name?
My name.
Age?
My name is who?
Oh, huh?
How old are you?
How old are you?
How old are you now?
How old are you?
2. 2.
Yeah? 2. 2 years?
Yes.
Oh, where is your father? Where is your father?
No more.
Father here.
No, where is your father? Father.
Baba.
Baba.
Baba Fain.
ഇത് നിനക്കേ ഒരു കിടക്കണ സ്ഥലം നോക്കാം.
ആ ശരി.
ഹാപ്പിയാണ് അവിടെ എല്ലാരും കൂടി കൊഞ്ചിച്ചാണ്ട്
ഇവരൊക്കെ ഉണ്ടല്ലോ കളിക്കാൻ.
ഭയങ്കര രസാ വന്ന് കാണണ്ടേ.
നോക്കും ചെയ്യും ഇവര്.
തഗോലം പറയും, മലയാളം പറയും, അറബിയും പറയും, ഏകോളം മിക്കരിക്കലാണ്. ഒരു ഭാഷയില്ല ഇപ്പൊ ഇതില്, ഒരു ഭാഷയില്ലല്ലോ സത്യത്തില്. എല്ലാരും പലതില് പറഞ്ഞത്, ഒന്ന് മാത്രം കേട്ട് പഠിക്കില്ലല്ലോ.
അല്ല, അതുകൊണ്ട് ഗുണമുണ്ട്. കുറച്ച് വലുതാകുമ്പോ അവനതിന് വേർതിരിച്ചോളൂ, ഓരോ ഭാഷകളും വേർതിരിച്ചോളൂ.
ഒരു വർഷം നിന്നാ എല്ലാ ഭാഷയും സംസാരിക്കും.
One. Ako ay gwapo.
തകാലോ അറിയാലോ.
Ako ay Madali.
ഇത് തകാലോ.
Ako ay pogi. Pogi. Pogi.
തകാലോ പറഞ്ഞ തകാലോ.
Pogi means handsome. Ako ay pogi. Yan. My name is Buknoy.
കുട്ടികൾക്കുള്ള പാലാണ്. അതെന്താ സംഭവം?
ആ ആ ആ അത് പിന്നെ ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് ചില മിൽക്കാൾ. പിന്നെ അതിപ്പം ഉമ്മമാരെന്നെ കൊടുക്കും. ഇല്ലാതെ ഇതൊക്കെ കൊടുത്ത് കൊണ്ടുവരും എല്ലാവർക്കും.
തുടക്കത്തില്ല, ഫസ്റ്റ് ഡേയിലൊന്നും നമുക്ക് മുലപ്പാലുണ്ടാവില്ല. 24 ദിവസം ആ സമയത്ത് ഇങ്ങനെ വീഡിയോ ഉണ്ടാകും. മിനിസ്റ്റർ പ്രത്യേകം മിനിസ്റ്റർ മാത്രമേ കൊടുക്കുള്ളൂ.
ഇവിടെ നമ്മളതിന് സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ കൊടുക്കണ്ടേ, നമ്മള് കുട്ടികൾക്ക് ഉമ്മമാരെന്നെ ഇത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ. പക്ഷെ എന്നാലും ഇപ്പോൾ ചില ഈ വിറ്റാമിനൊക്കെ കുറച്ചും കൂടെ എങ്ങനെ ഇവർക്ക് വളരെ ഈസി കുട്ടികൾക്ക് കൊടുക്കാം ഈ ഇവിടെ വെക്കാം. പക്ഷെ എന്നാലും ഇതുപോലെ കുട്ടികൾ കൊണ്ടുപോയി കൊടുക്കും.
മാക്സിമം
മുലപ്പാൽ കൊടുക്കണം. ആ അപ്പോഴാണ് അതിന്റെ ആ ഉമ്മ തന്നെ കുട്ടികളെ
പ്രത്യേകതകളുണ്ട്. ഭക്ഷണം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അല്ലേ?
യാതൊരു സംശയമില്ല.
ايوه، انا جبته هنا.
في
في واحد هنا.
Si 13 Latifa Saleh Muhammad.
Ano yun?
Discharge.
13 13 26.
1326. 26 or 27. Latifa. Latifa.
37.
37.
Ah, 37.
Photo എടുക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നത്.
He is very happy now. You are very happy, yeah? Yeah.
Very happy daw siya.
1, 2,
1, 2, 1.
എന്തല്ലേ ഈ ഇരിക്കുന്നവർക്കൊന്നും കുട്ടികളില്ല, അതും വലിയ ഭാഗ്യമാണ്. ഇവരൊന്നും കല്യാണം കഴിച്ചിട്ടില്ല. You everybody married or not?
Mercy.
Not married, yeah? You have children? No children. കിട്ടിയോ?
How are you?
കിട്ടിയോ? Okay.
Fine?
Thank you.
Okay
What you were saying?
Thank you.
Tagalog? Tagalog?
What is that?
Chocolate. Open later. Open. Later, ha? You want open? Sir,
കേട്ടോ.
Mercy.
Wow.
Ikaw nga, ano, di-discharge lang ako. I will
No, you see this or for you?
Wow. What you will say?
Oh.
Thank you, sir.
Stand Stand up.
What you will say, sir?
Your all
What is this?
Will see that.
What is What is Wow.
അതൊന്ന് നിൽക്കാൻ പറയണേ. നമ്മുടെ സ്റ്റാഫുകളെല്ലാം കാണുന്നറിയാം. It's live.
Wow, Muknoy. What is your name?
What is your name? What you will say to sir? You give also to them one. One.
Three.
How many? One. You give also to us. You give to sir.
Okay, bye bye. See you.
Give me one chocolate. Bye.
Thank you.
Sura haga
ഇതാളൊരു സംഭവട്ടാ.
ഭാവിയിലൊരു കിങ് കയറാം. മോൻ ചിലപ്പോ അങ്ങനെ ആവും. ഇവിടെ സൗദി ഓൻ നാഷണാലിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനത്തെ കുട്ടികൾക്കൊക്കെ. അല്ലേ, അത് ഓരോ സിസ്റ്റം അങ്ങനെയാണ്, ഓരോ സിസ്റ്റം അങ്ങനെയാണ്. നമ്മൾ ഇവിടെ കുറെ ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ അങ്ങനെ പക്ഷെ ചിലതൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ കുറെ ഒരു വർഷം 6 മാസം ആകുമ്പോൾ തന്നെ കൊടുക്കും. എന്തോ കാരണവശാൽ ഇത്രയും ജില്ല പക്ഷെ അത് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് താഴെ പോകല്ലേ? താഴെ പോയിട്ട് എവിടെ? സെക്കൻഡ് ഫ്ലോറാണ്.
ICU.
ICU-ലല്ലല്ലോ.
Ward.
കിടായിരുന്നില്ല. ഇവിടെ ഇറങ്ങാൻ
മതി.